പുതുക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം ചരക്ക് ലോറിക്ക് പിറകിൽ ബൈക്കിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. മലപ്പുറം വെളിയങ്കോട് തെരുവത്ത് വീട്ടിൽ മജീദിന്റെ മകൻ ഇരുപത് വയസുള്ള മസ്സു മദ്സൂഖാണ് മരിച്ചത്. ബൈക്കോടിച്ചിരുന്ന തൃശൂർ അണ്ടത്തോട് കൊപ്ര വീട്ടിൽ റസാഖിന്റെ മകൻ ഇരുപത് വയസുള്ള അജ്മലിനാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി പത്തേ മുക്കാലിനായിരുന്നു സംഭവം. എറണാകുളത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളായ ഇരുവരും പെരുന്നാൾ പ്രമാണിച്ച് വീടുകളിലേക്ക് വരുമ്പോഴാണ് അപകടമുണ്ടായത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മദ്സൂഖിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ അജ്മലിന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി. മദ്സൂഖിന്റെ സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് വെളിയൻകോട് മൊയ്തീൻ പള്ളിയിലെ ഖബർസ്ഥാനിൽ. റുമൈലയാണ് മദ്സൂഖിന്റെ മാതാവ്. സഹോദരങ്ങൾ: മാജിദ, ജംഷി.